Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്റെ ഇന്നത്തെ ഒരു ദിവസം നിങ്ങളെ കാണിക്കാനാണ്. കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഹലോ, അപ്പോൾ ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കുറേ പേരെന്റെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ എന്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ വളരെ ലേറ്റായിട്ടാണ് എണീറ്റത്. കാരണം ഞാൻ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നില്ല, അതുമല്ല എനിക്ക് തീരെ വയ്യായിരുന്നു, നോമ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ലേറ്റായിട്ടാണ് എണീറ്റത്. അങ്ങനെ എണീറ്റപ്പാടെ കട്ടിലൊക്കെ വൃത്തിയാക്കി ശേഷം ഞാൻ തൂത്ത് വാരി റൂം ഫുള്ള് ക്ലീൻ ചെയ്തു. എല്ലാം സെറ്റാക്കിയ ശേഷം ഇങ്ങനെ നിന്നപ്പോഴാണ് എന്തോ അനിയന്റെ എന്തോ സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് പോയി വാങ്ങി എന്നോട് പറഞ്ഞു, അവൻ വിളിച്ചിട്ട് പറഞ്ഞു അത് തുറന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫോട്ടോ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ എന്തോ സ്പെക്സ് ആണെന്ന് എനിക്ക് മനസ്സിലായി. അതാണ് നമ്മൾ ഈ ബൈക്കിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന സാധനമാണ്. പിന്നെ ഞാൻ നേരെ എന്താണ് കുളിക്കാനുള്ള പുറപ്പാടിലേക്കാണ് പോയത്. കുളിക്കാൻ മുടിയെല്ലാം ചീകി വാരി, മുടിയൊക്കെ മൊത്തം നശിച്ച് കിടക്കുകയാണ്. മുടിയൊന്നും തീരെ നോക്കണില്ല കുറേ നാളായിട്ട്. അങ്ങനെ എന്താ ചെയ്തു, എണ്ണയൊക്കെ തേച്ച് കുളിച്ച് ഷാമ്പു ചെയ്ത് കളയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുറേ എണ്ണയെല്ലാം വാരി തേച്ചു. പിന്നെ ഇതെല്ലാം ഷാമ്പു ചെയ്ത് കളയാനുള്ളതാണല്ലോ എന്നാലോചിച്ചപ്പോൾ കുഴപ്പമില്ല, ഫുള്ള് എണ്ണ വാരി തേച്ചു. പിന്നെ കുളിക്കാനായി പോയി. കുളിയെല്ലാം കഴിഞ്ഞ് അങ്ങനെ തിരിച്ചു വന്നു. കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനൊരു സമയമായി. കുറേ നേരം കണ്ണാടി മുമ്പിലൊക്കെ അങ്ങനെ നിന്നു. പിന്നെ പോയി തുണി പറക്കി കൊണ്ടുവന്നു. അപ്പോൾ അനിയൻ ഹോസ്റ്റലിൽ നിന്ന് വിളിച്ച് പോയി. പിന്നെ നിസ്കരിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞു, എല്ലാം റെഡിയാക്കി. പിന്നെ അടുക്കളയിലേക്ക് കയറാനുള്ളതായിരുന്നു. അങ്ങനെ പുറത്തോട്ട് പോയപ്പോൾ എന്താ ഭയങ്കര ഇടിയൊക്കെ, മഴ പെയ്യാനാണെന്ന് തോന്നുന്നു. പിന്നെ വന്ന് നോക്കിയപ്പം ദേ അടുക്കളയിൽ പൂച്ചസാറുമാർ ഭയങ്കര ക്ഷീണത്തിലാണ് കിടക്കുന്നത്. രണ്ടുപേരും എന്തൊക്കെയോ പറയുന്നുണ്ട്, തൊട്ടടുത്തേക്ക് വരും. അങ്ങനെ അവരെ കുറച്ച് നേരം കളിപ്പിച്ചതിന് ശേഷം വെള്ളമൊക്കെ കലക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയി. അങ്ങനെ അതെല്ലാം റെഡിയാക്കി. അപ്പോഴേക്കും അത്ത എനിക്ക് മറ്റേ തണ്ണിമത്തങ്ങ ഇതാക്കി തന്നു. അപ്പോൾ എന്താ കുറച്ച് മധുരക്കുറവാന്ന് പറഞ്ഞു. അങ്ങനെ അത് കുറച്ച് ഞാനെടുത്ത് അടിച്ചു. അപ്പോഴേക്കും ദാ വെളിയിൽ മഴ പെയ്ത് കഴിഞ്ഞു. മഴ പെയ്തപ്പോൾ ഞങ്ങളുടെ പൂച്ചസാർ അത് ആസ്വദിച്ചു കൊണ്ടിരുന്നു. പിന്നെ വെളിയിൽ പോയി നോക്കിയപ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ട് മഴ പെയ്യാൻ തുടങ്ങി, ഭയങ്കര ഇടിയും മിന്നലും. അങ്ങനെ കട്ടിലേ വന്ന് കിടന്നപ്പോഴാണ് ദാ പൂച്ചസാറുടെ കളി കണ്ടത്. അങ്ങനെ അത് കളിച്ചുകൊണ്ട് കിടന്നു. പിന്നെ കുറച്ച് റൂമിൽ വന്ന് ഇങ്ങനെ കിടന്ന് ഫോണിലൊക്കെ നോക്കിയിരുന്നു. അപ്പോഴേ കറണ്ട് പോയി. കറണ്ട് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെയായിരുന്നു നോമ്പറക്കുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അപ്പോൾ കറണ്ട് വന്നപ്പോഴത്തേനും കുറച്ച് നേരം റേഡിയോ കേട്ടു. പിന്നെ വീണ്ടും കറണ്ട് പോയി. പിന്നെ കറണ്ട് വന്നപ്പോൾ പോയി നിസ്കാരം എല്ലാം കഴിഞ്ഞു, എല്ലാം റെഡിയാക്കി കഴിഞ്ഞ് എന്താണ് കുറച്ച് നേരം പുറത്തൊക്കെ പോയിരുന്നതിന് ശേഷം എഴുതാൻ തുടങ്ങി. എഴുതാൻ ദാ കുറേ എഴുതാനുണ്ടായിരുന്നു. അങ്ങനെയുള്ള എല്ലാം എടുത്ത് സൈഡിൽ കൂടെ എഴുതിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കാൻ ചോറാണ് കഴിച്ചത്. മീൻകറിയും ചോറും കോവയ്ക്കയും ബീഫ് കറിയൊക്കെ ആയിട്ട്. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഇപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിലായിട്ട് കാണുന്നിടം വരെ നമുക്ക് ബൈ.